രാജേഷിന്റെ ആ വിഷമം മാറാൻ സതീശനും ചെന്നിത്തലയും വാർത്താ സമ്മേളനത്തിന് ഒരുമിച്ചെത്തി. പക്ഷേ പാർട്ടി അറിയാതെ വി.ഡി. സതീശൻ നടത്തിയ രഹസ്യ സർവേയിൽ കോൺഗ്രസിൽ അമർഷം പുകയുകയാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനത്തെയും അടുത്ത തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാനത്തെയും സംബന്ധിച്ചുള്ള വാദപ്രതിവാദങ്ങൾക്കിടെ ഇന്ന് രമേശ് ചെന്നിത്തലയും വി.ഡി. സതീശനും ഒന്നിച്ച് വാർത്താ സമ്മേളനം നടത്തി. ഒരുമിച്ച് വാർത്താ സമ്മേളനത്തിനെത്തിയത് മന്ത്രി എം.ബി. രാജേഷിന്റെ വിഷമം മാറാനാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വി.ഡി. സതീശന്റെ പ്രകടനം. ആരാണ് കേമനെന്ന് തെളിയിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് രമേശ് ചെന്നിത്തലയും വി.ഡി. സതീശനും വെവ്വേറെയായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് മന്ത്രി രാജേഷ് വിമർശിച്ചതിലുള്ള മറുപടിയായാണ് ഇരുവരും ഒന്നിച്ച് മാധ്യമങ്ങളെ കണ്ടത്. പാലക്കാട്ടെ ബ്രൂവറി വിവാദമായിരുന്നു പത്രസമ്മേളനത്തിലെ വിഷയം. എന്നാൽ വി.ഡി. സതീശനെതിരായ പടയൊരുക്കത്തിന് ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്നാണ് നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നത്. അതിനുള്ള ഓരോ അവസരങ്ങൾ സതീശനായിട്ട് തന്നെ ഇട്ടുകൊടുക്കുന്നുമുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. പാർട്ടി അറിയാതെ വി.ഡി. സതീശൻ രഹസ്യ സർവേ നടത്തിയതാണ് പുതിയ വിവാദം. സർവേയിൽ കോൺഗ്രസിൽ അമർഷം പുകയുകയാണ്. രഹസ്യ സർവേ ചോദ്യം ചെയ്ത് നിരവധി നേതാക്കൾ ഇതിനോടകം തന്നെ രംഗത്തെത്തിക്കഴിഞ്ഞു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ വിജയസാധ്യതയാണ് സർവേയിൽ പരിശോധിച്ചത്. 63 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വിജയിക്കുമെന്നായിരുന്നു സതീശന്റെ സ്വകാര്യ സർവേ റിപ്പോർട്ട് പ്രവചിച്ചത്. ജനുവരി 9-ന് ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കാൻ സാധ്യതയുള്ള 63 മണ്ഡലങ്ങളെക്കുറിച്ചും സ്ഥാനാർത്ഥി സാധ്യതയെക്കുറിച്ചും വി.ഡി. സതീശൻ വ്യക്തമാക്കിയത്. ഇതിനെതിരെ അന്ന് തന്നെ എ.പി. അനിൽകുമാർ രംഗത്ത് വന്നിരുന്നു. ആരുടെ അനുമതിയോടെയും പിന്തുണയോടെയുമാണ് സർവേ നടത്തിയതെന്ന് എ.പി. അനിൽകുമാർ ചോദിച്ചു. ഇതോടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ചെയ്തു. മറ്റ് നേതാക്കളൊന്നും അന്ന് ഈ ചർച്ചയിൽ പക്ഷം ചേർന്നില്ലെങ്കിലും രഹസ്യ സർവേ കോൺഗ്രസിൽ വിവാദമായിരിക്കുകയാണ്. പാർട്ടി അറിയാതെ രഹസ്യ സർവേ നടത്തിയത് അച്ചടക്ക ലംഘനമാണെന്ന നിലപാടിലാണ് ഒരു വിഭാഗം നേതാക്കൾ. സാധാരണ ഇത്തരം സർവേ നടത്തുന്നത് ഹൈക്കമാൻഡാണെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ടാണ് വി.ഡി. സതീശന്റെ രഹസ്യ സർവേ എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആരോപണം. നേതൃത്വം അറിയാതെ രഹസ്യ സർവേ നടത്തിയതിൽ ഹൈക്കമാൻഡിനും അതൃപ്തിയുണ്ട്. ഈ വിവരം നേരത്തെ തന്നെ ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽ വന്നിരുന്നുവെന്നും വിവരമുണ്ട്. ഇനി ഇതിനൊക്കെ വിശദീകരണം നൽകാൻ സതീശൻ ആരെ കൂട്ടുപിടിച്ച് വാർത്താ സമ്മേളനം നടത്തുമെന്ന് നാളെ എം.ബി. രാജേഷ് ചോദിച്ചാൽ വീണ്ടും വിഷമം മാറ്റാനുള്ള ഒരു പത്രസമ്മേളനത്തിന് കൂടി സ്കോപ്പുണ്ട്.